നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിതയ്ക്കുന്നവൻ്റെ ഉപമ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലരികെ ഇരുന്നു. വളരെ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്ന് കൂടുക കൊണ്ട് അവൻ പടകിൽ കയറിയിരുന്നു. പുരുഷാരമെല്ലാം കരയിലിരുന്നു. അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചത് എന്തെന്നാൽ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തടത്ത് വീണു, മണ്ണിന് താഴ്ച ഇല്ലായ്കയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലായ്കയാൽ അത് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ളു മുളച്ച് വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്തു വീണു, നൂറും അറുപതും മുപ്പതും മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവ് ഗലീല കടൽ തീരത്ത് വന്നിരിക്കുകയാണ്. ഗലീല കടൽ തീരത്തെ കഫർന്നഹൂമിലാണ് യേശു താമസിക്കുന്നത്. ഇപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. പക്ഷെ നാം ഓർക്കേണ്ടത്, ഇത് ഒരു കടലല്ല, ഇത് ഉപ്പുവെള്ളം നിറഞ്ഞ ഒരു കടലല്ല. ഏതാണ്ട് പതിമൂന്ന് മൈൽ നീളവും ഏഴ് മൈൽ വീതിയുമുള്ള ഒരു തടാകമാണ്. ഗന്നസരേത്ത് തടാകം എന്നതിന് പേരുണ്ട്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ആ തടാകത്തിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും തടാകത്തിനടുത്ത് ധാരാളം വയലുകളുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും താൻ അവിടെ കണ്ട ആ വിതയ്ക്കുന്ന ആ കാര്യം, അതിൻ്റെ ഒരു ആത്മീക അർത്ഥം ശിഷ്യന്മാർക്ക് നൽകുകയാണ്. യേശു എന്താ പറഞ്ഞത്? വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ ചിലത് വഴിയിൽ വീണു, അല്ലെങ്കിൽ വഴിയരികിൽ വീണു, അത് പക്ഷി പറക്കിക്കൊണ്ടുപോയി. വേറെ ചിലത് പാറസ്ഥലത്ത്, അത് അധികം മണ്ണില്ലാത്ത പാറസ്ഥലത്ത് വീണു, മുളച്ചു വന്നു, പക്ഷേ വേരില്ലായതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി. വേറെ ചിലത് മുള്ളിൻ ഇടയിൽ ആയിരുന്നു, കുറച്ച് കിളുത്തു വന്നു, കുറെ പൊങ്ങി വന്നെങ്കിലും കള മുള്ളു നിറഞ്ഞ കള അതിനേക്കാൾ ശക്തിയായി വളർന്നതുകൊണ്ട് അത് കതിരായില്ല, അത് മുരടിച്ചുപോയി. നാലാമത്തേത്, അത് നല്ല നിലത്ത് വീണു. നല്ല നിലത്ത് വീണതിനെല്ലാം ഒരേ നിലവാരത്തിലല്ല ഫലം. ചിലത് നൂറ് മേനി ചില ഭാഗത്ത്, ചില ഭാഗത്ത് അറുപത് മേനി, ചില ഭാഗത്ത് മുപ്പത് മേനി. ചെവിയുള്ളവൻ ഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. നമുക്കറിയാം, ഇതിനു മുമ്പ് യേശു ഒരു ഉപമ പറഞ്ഞിരുന്നു. ഒരു മനുഷ്യനിൽ ഒരു ഭൂതമുണ്ടായിരുന്നു, അതവനെ വിട്ടുപോയി നേരില്ലാ സ്ഥലത്ത് തന്നെപ്പന്വേഷിച്ച് നടന്നു. കാണായികയാൽ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞ് അവൻ തന്നെ ദുഷ്ടത പേറി ഏഴുപേരെ കൂട്ടിക്കൊണ്ടുവന്ന് അവന് വാസം ചെയ്തു എന്ന് പറഞ്ഞു. അവൻ വചനം കേട്ടു, അവൻ മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞാൽ പാപങ്ങൾ ഉപേക്ഷിച്ചു. പക്ഷേ കർത്താവ് അവനിൽ വന്നില്ല, യേശുവിനെ അവൻ സ്വീകരിച്ചില്ല. കേട്ട വചനം പക്ഷി പെറുക്കി കൊണ്ടുപോയതുപോലെ പോവുകയാണ് ഉണ്ടായത്. അതാണ് ഒന്നാമത്തെ സ്ഥിതി. വചനം കേട്ടു, പക്ഷേ അത് വേര് പിടിച്ചില്ല, ഫലമുണ്ടായില്ല. അവൻ പഴയതുപോലെ തന്നെ തന്നെ നന്നാക്കാൻ ശ്രമിച്ചു. രണ്ടാമത്തെ കൂട്ടര് സുവിശേഷം കേട്ടു, വളരെ സന്തോഷത്തോടെ അവർ കൈക്കൊണ്ടു. പക്ഷേ വേരില്ലായകയാൽ പുറമേ മാത്രമുള്ള എന്താ ഒരു ഇലയും തഴപ്പും ഒക്കെ ഉള്ളൂ, അകത്തോട്ട് വേരില്ലായിരുന്നു. ക്രിസ്തുവിൽ വേരൂന്നിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയമാണ് വിശ്വാസത്തിൻ്റെ ആധാരം. നമ്മുടെ പുറമേയുള്ള ചേഷ്ടകളല്ല. നമുക്ക് ബീഡി വലി നിർത്താം, കള്ളുകൂടി നിർത്താം, വെള്ളവസ്ത്രം ധരിക്കാം, ക്ലീൻ ഷേവ് ചെയ്യാം, ബൈബിളൊക്കെ കൈ പിടിച്ചുകൊണ്ട് നടക്കാം, സഭായോഗത്തിന് പോകാം, ഇതെല്ലാം പുറമേയുള്ളതാണ്. അകത്ത് പിശാചിനെ ഉപേക്ഷിച്ച് കർത്താവിനെ സ്വീകരിച്ചിരിക്കണം. അതാണ് വേര്. പക്ഷെ അതില്ലായിരുന്നു, അതുകൊണ്ടത് ഉണങ്ങിപ്പോയി. വെയിലുറച്ചപ്പോൾ, സാഹചര്യം പ്രതികൂലമായപ്പോൾ ഉണങ്ങിപ്പോയി. മൂന്നാമത്തെ ഏത്, അതായത് മുള്ളുള്ള സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞാൽ മുള്ളിൻ്റെ വിത്തുകൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവിടെയാണ് അത് മുളച്ചു വന്നു, പൊങ്ങി വന്നു. കർഷകൻ വിചാരിച്ചു കാണുമോ ഇത് നന്നായിരിക്കുന്നല്ലോ. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആ കളകളുടെ വിത്തും കൂടെ മുളച്ചു. കളയാണ് ശക്തിയായി വളരുന്നത്. രോഗമാണല്ലോ പകരുന്നത്, ആരോഗ്യമല്ലല്ലോ. ഈ കള വളർന്നിട്ട് ഈ മുള്ളുകൾ അതിനെ ഞെരുക്കിക്കളഞ്ഞു. അതുകൊണ്ട് അതിന് കതിരാകാനായിട്ട് സാധിച്ചില്ല. നമുക്ക് അത് തോന്നും, ആ ഇത് നല്ലൊരു വിശ്വാസിയാണെന്ന് തോന്നുന്നല്ലോ, പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, സഭായോഗത്തിന് പോകുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതായത് കള ഞെരുക്കുന്ന, അതായത് പാപങ്ങളെ അതിജീവിക്കാൻ പറ്റുന്നില്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഈ കളയെ, പാപത്തെ വെറുത്ത് പാപത്തിൻ്റെ മേൽ ജയമുള്ള ഒരാത്മീയ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് രണ്ടും കൂടെയാണ്. കളയുണ്ട്, നല്ല വിത്തുമുണ്ട്. അത് പാടില്ല, ഒന്ന് മാത്രമേ പാടുള്ളൂ. കളയെ അപ്പം തന്നെ നശിപ്പിച്ചിട്ട് വേണം.
വിത്ത് വിതയ്ക്കാൻ. രണ്ടും കൂടെ ആയാൽ ഒരിക്കലും നമുക്ക് വളരാൻ സാധിക്കത്തില്ല. ചില ആളുകൾ അങ്ങനെയാണ്. ദൈവവും വേണം, പിശാചും വേണം, ലോകവും വേണം, പിശാച് പാപവും വേണം, വിശുദ്ധിയും വേണം. അല്ല, ഒന്നു മതി. പാപത്തെ ഉപേക്ഷിച്ച് പിശാചിനെ ഉപേക്ഷിച്ച് വേണം കർത്താവിനെ കൈക്കൊള്ളാനെങ്കിൽ മാത്രമേ അത് കതിരാകുകയുള്ളൂ. നാലാമത്തേത്, നല്ല നിലത്ത് വീണ വിത്തിനെക്കുറിച്ച് യേശു പറഞ്ഞത് നല്ല ഹൃദയത്തിൽ വിശ്വസിച്ചവർ എന്ന് പറഞ്ഞാൽ, നല്ല ഹൃദയം എന്ന് പറഞ്ഞാൽ പാപത്തെ ഉപേക്ഷിച്ച ഹൃദയം, കളയെ ഉപേക്ഷിച്ച ഹൃദയം, അബദ്ധങ്ങളെ, അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, അബദ്ധ ദൈവങ്ങളെ ഉപേക്ഷിച്ച ഹൃദയം. ആ ഹൃദയത്തിലേക്ക് വചനം അവർ സ്വീകരിച്ചു. നൂറും അറുപതും മുപ്പതും മേനി. വിശ്വാസികളിൽ ഈ മൂന്ന് തരത്തിലുള്ള ആളുകളും കാണും. നൂറ് മേനി വിളവുള്ള, നല്ല പ്രാർത്ഥനയുള്ള, നല്ല വചനധ്യാനമുള്ള, നല്ല സുവിശേഷ പ്രവർത്തനങ്ങളുള്ള, നല്ല സ്തോത്രകാഴ്ചയുള്ള, നല്ല ഭക്തിയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഉണ്ട്. എന്നാൽ വേറെ ചില ആളുകൾക്ക് അത്രയും സാഹചര്യങ്ങളില്ല. വീട്ടിലൊക്കെ എതിർപ്പുകളുണ്ട്, നാട്ടിലും കൂട്ടായ്മയ്ക്കും ഒക്കെ ആളുകൾ കുറവാണ്, അറുപതേ ഉള്ളൂ. വേറെ ചിലർ അത്രയില്ല, അറുപതിൻ്റെ പകുതി മുപ്പതേ ഉള്ളൂ. അവർക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ല, കൂട്ടായ്മയ്ക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ കുറവ്, സാമ്പത്തിക സ്ഥിതിയൊക്കെ കുറവ്, രോഗവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും, വീട്ടിൽ നിന്നുള്ള എതിർപ്പും നാട്ടിൽ നിന്നുള്ള എതിർപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് നന്നായി ഫലം കൊടുക്കാൻ പറ്റുന്നില്ല. മുപ്പത് മേനിയേ ഉള്ളൂ. ഇതെല്ലാം കർത്താവിനറിയാം. തൻ്റെ സർവ്വജ്ഞാനത്തിലാണ് കർത്താവ് നമ്മളെ രക്ഷിക്കുന്നത്. നൂറ് മേനിക്കാരെ മാത്രമല്ല, നമ്മളെപ്പോലുള്ള മുപ്പതുകാരെയും അറുപതുകാരെയും ഒക്കെ കർത്താവ് സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.